യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധയോടെ കേൾക്കാൻ പോകുന്ന ഈ അനുഗ്രഹീത നല്ല സമയത്തെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുകയാണ്. പല കാര്യങ്ങളിലും പ്രാർത്ഥനയോടെ ഒരനുഗ്രഹം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചാണിരിക്കുന്നത്. ഓരോ ദിവസവും മനുഷ്യൻ്റെ വാക്കുകളല്ല നാം വിശ്വസിച്ചേറ്റെടുക്കുന്നത്, ദൈവത്തിൻ്റെ വചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നത് മറ്റെല്ലാത്തിനേക്കാളും അനുഗ്രഹമുള്ള ഒരു കാര്യവുമാണ്. ഇന്ന് ഏതെല്ലാം വിഷയങ്ങളാണോ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചില ആളുകൾ വെറുതെ വചനം കേൾക്കുകയല്ല, അവർ ഒരു നിയോഗത്തോടെയായി ഈ വചനം കേൾക്കുന്നതും ഈ വചനം പല ആളുകളുടെയും അടുത്തേക്ക് ഇത് ഷെയർ ചെയ്തതും ഒരു നിയോഗത്തോടെയാണ്. അതെല്ലാം അനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇന്ന് നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വളരെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആരൊക്കെയാണോ ഈ വചനം കേൾക്കുന്നത്, അവരുടെ ജീവിതത്തിൽ ദൈവം ശക്തമായി ഇടപെടുന്ന, ശക്തമായി പ്രവർത്തിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ഈ വചനം അവർക്കൊരു വഴിത്തിരിവിന് കാരണമാകട്ടെ, വലിയ സൗഖ്യത്തിന് വിടുതലിന് കാരണമാകട്ടെ. ഈ വചനം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരനുഗ്രഹമുള്ള ആളാണ്. ഈ വചനം നിങ്ങൾക്കൊരാൾക്കെങ്കിലും ഈ വചനത്തെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നെങ്കിൽ നിങ്ങൾ അനുഗ്രഹമുള്ള ഒരാളാണ്. You are blessed. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ആളാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ നിയോഗത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 8 മുതലുള്ള വാക്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 8 മുതലുള്ള വാക്യം. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, എന്നാൽ അതുപോലെ കരിയുകയോ വാടുകയോ ചെയ്യാത്തൊന്നാണ് ദൈവത്തിൻ്റെ വചനം.
എന്നാൽ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു.
എന്നാൽ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു.
അതൊരു അനുഗ്രഹത്തിന് കാരണമായി എന്നേക്കും നിലനിൽക്കുന്നു.
കാരണമായി എന്നേക്കും നിലനിൽക്കുന്നു.
അതൊരു വിടുതലിൻ്റെ കാരണമായി എന്നേക്കും നിങ്ങളിൽ നിലനിൽക്കുന്നു.
കാരണമായി എന്നേക്കും നിലനിൽക്കുന്നു.
ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ അതൊരു അനുഗ്രഹമായി, സൗഖ്യമായി മാറത്തക്ക വിധം എന്നേക്കും നമ്മളിൽ നിലനിൽക്കട്ടെ.
ഈ വചനം കേൾക്കുമ്പോൾ അനുഗ്രഹമായി, സൗഖ്യമായി മാറത്തക്ക വിധം എന്നേക്കും നിലനിൽക്കട്ടെ.
എന്നേക്കും അതൊരു സമാധാനത്തിൻ്റെ, പ്രതീക്ഷയുടെ കാരണമായി എന്നേക്കും നിലനിൽക്കട്ടെ.
എന്നേക്കും സമാധാനത്തിന്റെ പ്രതീക്ഷ കാരണമായി എന്നേക്കും നിലനിൽക്കട്ടെ.
നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമാകത്തക്ക വിധം ഓരോ വചനങ്ങളും എന്നേക്കും നിലനിൽക്കട്ടെ.
കാരണമാകത്തക്ക വിധം ഓരോ വചനങ്ങളും എന്നേക്കും നിലനിൽക്കട്ടെ.
അടുത്ത ഭാഗമാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, 9-ാമത്തെ വാക്യം.
അടുത്ത ഭാഗം എഴുതിയിട്ടുള്ളത് 9-ാമത്തെ വാക്യം.
സത്വാർത്തയുമായി വരുന്ന സിയോനെ, ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തി പറയുക.
സിയോനെ മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തി പറയുക.
സത്വാർത്തയുമായി വരുന്ന ജെറുസലേമെ, നിർഭയം വിളിച്ചു പറയുക.
സത്യയുമായി ജെറുസലേമേ വിളിച്ചു പറയുക.
യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു.
യൂദായുടെ പറയുക, നിങ്ങളുടെ ദൈവം, ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു.
അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു.
ഭരണം നടത്തുന്നു.
സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്.
സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്.
അവസാനത്തെ ആ വാക്കുണ്ട്, സദ്വാർത്തയുമായി ഉയർന്ന മലയിൽ കയറി സധൈര്യത്തോടെ വിളിച്ചു പറയുക.
സദ്വാർത്തയുമായി മലയിൽ കയറി വിളിച്ചു വചനം വിളിച്ചു പറയേണ്ടത് പാടുന്നു, കരിയുന്നു, വചനമോ നിലനിൽക്കുന്നു,
ദൈവത്തിൻ്റെ വചനം എന്താ വിളിച്ചു പറയേണ്ടത്? പുല്ല് വാടുന്നു, പുഷ്പം കരിയുന്നു, ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു, എന്നേക്കും നിലനിൽക്കുന്നു. ഈ സത്വാർത്ത നിങ്ങൾ വിളിച്ചു പറയുവിൻ.
സദ്വാർത്ത വിളിച്ചു പറയുവിൻ.
അതാണ് അവസാനം എഴുതിയിരിക്കുന്നത്, സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്.
അവസാനം എഴുതിയിരിക്കുന്നത് സമ്മാനം കയ്യിലുണ്ട്.
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരു കാര്യം നിൻ്റെ ജീവിതത്തിലേക്ക് ഒരു സമ്മാനമായി ലഭിക്കട്ടെ.
ഒരു കാര്യം നിന്റെ ജീവിതത്തിലേക്ക് സമ്മാനമായി ലഭിക്കട്ടെ.
പ്രതിഫലവും അവിടുത്തെ കയ്യിലുണ്ട്.
പ്രതിഫലവും സമ്മാനം
സമ്മാനം അവിടുത്തെ പക്കലുണ്ട്, പ്രതിഫലവുമുണ്ട്.
പ്രതിഫലവുമുണ്ട്.
ദൈവത്തിൻ്റെ വചനം ഉണങ്ങാത്ത, വാടാത്ത, കരിയാത്ത, ജീവനോടെ എന്നും നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ വചനമാണോ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സന്തോഷത്തോടെ സ്വീകരിച്ചത്?
ദൈവത്തിന്റെ വചനം ഉണങ്ങാത്ത, വാടാത്ത, കരിയാത്ത, ജീവനോടെ നിലനിൽക്കുന്ന വചനമാണോ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സന്തോഷത്തോടെ സ്വീകരിച്ചത്?
ഒരു നല്ല പ്രതിഫലം നിങ്ങളെ തേടി വരും.
നിങ്ങളെ തേടി വരും.
ഒരു സമ്മാനം അവിടുത്തെ പക്കലുണ്ട്.
അവിടുത്തെ സമ്മാനം
ഒരു സമ്മാനം എപ്പോഴും ഒരാളെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്.
ഒരാളെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്.
എനിക്കോ നിങ്ങൾക്കോ ഒരാൾ സന്തോഷത്തോടെ ചെറുതാണെ പോലും ഒരു സമ്മാനം തന്നാൽ നമ്മുടെ മനസ്സിലതൊരു വലിയ കുളിർമയാണ്, ഒരു പ്രതീക്ഷയാണ്.
നിങ്ങൾക്ക് ഒരാൾ സന്തോഷത്തോടെ സമ്മാനം തന്നാൽ കുളിർമയാണ്, പ്രതീക്ഷയാണ്.
വചനം കേൾക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും മക്കളോടും പ്രിയപ്പെട്ടവരോടും ഞാൻ പറയാം, ഈ വാടാത്ത, കരിയാത്ത, എന്നും നിലനിൽക്കുന്ന ഈ ദൈവവചനം നിങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോൾ ദൈവം തരുന്ന ഒരു സമ്മാനം, ദൈവം തരുന്ന ഒരു പ്രതിഫലം നിങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും പറ്റും.
വചനം കേൾക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും മക്കളോടും പ്രിയപ്പെട്ടവരോടും ഞാൻ പറയാം, വാടാത്ത, കരിയാത്ത, നിലനിൽക്കുന്ന ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോൾ ദൈവം സമ്മാനം, പ്രതിഫലം നിങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും പറ്റും.
സമ്മാനം അവിടുത്തെ പക്കലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുമ്പിലുണ്ട്.
അവിടുത്തെ പക്കലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുമ്പിലുണ്ട്.
സമ്മാനവും പ്രതിഫലവും.
സമ്മാനവും പ്രതിഫലവും.
എല്ലാ ദിവസവും എന്തിനാണിങ്ങനെ വചനം കേൾക്കുന്നത്?
എല്ലാ ദിവസവും വചനം കേൾക്കുന്നത്, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത്,
എന്തിനാണിങ്ങനെ പ്രാർത്ഥിക്കുന്നത്?
എന്ന് ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, ചിലർ വിമർശിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്.
പ്രിയപ്പെട്ടവരെ, എന്നേക്കും നിലനിൽക്കുന്ന ഈ ദൈവത്തിൻ്റെ വചനം നീ വിശ്വാസത്തോടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സ്വീകരിക്കുമ്പോൾ ദൈവം തരുന്നൊരു സമ്മാനവും ദൈവത്തിൻ്റെ മുമ്പിലുള്ള പ്രതിഫലവും നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുമ്പോൾ സമ്മാനവും പ്രതിഫലവും നിന്റെ കയ്യിലേൽപ്പിക്കും.
നിൻ്റെ കരങ്ങളിൽ അത് സന്തോഷത്തോടെ ദൈവം അത് ഏൽപ്പിക്കും.
ദൈവം ഏൽപ്പിക്കും,
അനുഗ്രഹത്തോടെ അത് നിൻ്റെ കയ്യിലേൽപ്പിക്കും.
നിന്റെ കയ്യിലേൽപ്പിക്കും.
ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ വ്യക്തികൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ആരൊക്കെയാണോ ഈ വചനം അനേകരുടെ ജീവിതങ്ങളിലേക്ക് സത്വാർത്തയായി ഷെയർ ചെയ്യുന്നത്, സധൈര്യത്തോടെ ഷെയർ ചെയ്യുന്നത്, അവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
ആരൊക്കെയാണോ ഈ വചനം അനേകരുടെ ജീവിതങ്ങളിലേക്ക് വാർത്തയായി ചെയ്യുന്നത്, ചെയ്യുന്നത്, അവരെ സമർത്ഥമായി അനുഗ്രഹിക്കണം.
വചനം ഒരാൾക്കെങ്കിലും കൊടുക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? You are blessed.
കഴിയുന്നു.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഒരാളാണ്. കാരണം നിങ്ങൾ ഷെയർ ചെയ്തത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാ.
കാരണം ചെയ്തത് ദൈവത്തിന്റെ വചനം.
പുല്ല് വാടുന്നു, പുഷ്പം കരിയുന്നു, അല്ലെങ്കിൽ പുഷ്പം കരിയുന്നു, പുല്ല് വാടുന്നു.
വാടുന്നു, കരിയുന്നു, വാടുന്നു.
ദൈവത്തിൻ്റെ വചനമാകട്ടെ അനുഗ്രഹത്തിൻ്റെ അടയാളമായി എന്നേക്കും നിലനിൽക്കും.
വചനമാകട്ടെ അടയാളമായി നിലനിൽക്കും.
അതൊരനുഗ്രഹത്തിന് കാരണമാകും എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം എന്നേക്കും നിലനിൽക്കണമേ.
അനുഗ്രഹത്തിന് കാരണമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം
എൻ്റെ കുടുംബത്തിൽ അത് അനുഗ്രഹമായി എന്നേക്കും നിലനിൽക്കണമേ.
നിലനിൽക്കണമേ, ദൈവിക സംരക്ഷണമായി നിലനിൽക്കണമേ.
ദൈവിക സംരക്ഷണമായി എന്നേക്കും നിലനിൽക്കണമേ. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ കിളികൾ കൊത്തിക്കൊണ്ട് പോയതുപോലെ കർത്താവെ, ഞങ്ങൾ കേൾക്കുന്ന വചനം ഒരു ശക്തിക്കും അത് ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല.
വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ കിളികൾ പോയതുപോലെ ഞങ്ങൾ കേൾക്കുന്ന വചനം ഒരു ശക്തിക്കും കൊടുക്കത്തില്ല, ദുഷ്ടശക്തി
ഒരു ദുഷ്ടശക്തിക്കും കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത് എന്നേക്കും നിലനിൽക്കത്തക്ക വിധം എന്നിൽ ഉറപ്പിക്കണമേ.
അത് നിലനിൽക്കത്തക്ക വിധം
ഒരു തിന്മയുടെ സ്വാധീനത്തിന് മായ്ച്ചു കളയാൻ കഴിയാത്ത വിധത്തിൽ ഞങ്ങളിൽ എന്നേക്കും അത് നിലനിൽക്കട്ടെ.
തിന്മയുടെ സ്വാധീനം മായ്ച്ചു കളയാൻ കഴിയാത്ത വിധത്തിൽ
കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഈ വചനത്തെ പ്രതി പ്രാർത്ഥിക്കുകയാണ്.
കർത്താവേ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി
ഞങ്ങളുടെ മക്കളിൽ ഈ വചനം എന്നേക്കും നിലനിൽക്കണമേ.
ഞങ്ങളുടെ വചനം എന്നേക്കും നിലനിൽക്കണമേ.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഈ വചനം നിലനിൽക്കണമേ.
വചനം നിലനിൽക്കണമേ.
പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നവരിൽ ഇത് നിലനിൽക്കണമേ.
നിലനിൽക്കണമേ.
വിവിധ ഒരു വഴിയും ഇല്ലാതെ എല്ലാ വഴികളും അടഞ്ഞ് ഭാരപ്പെടുന്നവരുണ്ട്.
എല്ലാ വഴികളും
കർത്താവെ, അവരിൽ ഈ വചനം നിലനിൽക്കണമേ.
വചനം നിലനിൽക്കണമേ.
അവർക്കൊരു പ്രതിഫലം ലഭിക്കാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിലുള്ള സമ്മാനം അവർക്ക് അവരുടെ ജീവിതത്തിലെത്തട്ടെ.
സമ്മാനം ജീവിതത്തിലെത്തട്ടെ.
സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുമ്പിലുണ്ട്.
സമ്മാനം
ഇന്ന് പല കാര്യങ്ങളും ഇല്ല എന്നോർത്ത് വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഇല്ലല്ലോ, ഇത് ലഭിച്ചില്ലല്ലോ, അത് ശരിയായില്ലല്ലോ.
ശരിയായി
സാരമില്ല, ബൈബിൾ വചനം പറയുന്നു, എന്നേക്കും നിലനിൽക്കുന്ന വചനം നിനക്ക് സമ്മാനമായത് മാറും.
പറയുന്നു, വചനം സമ്മാനമായത് മാറും.
അനുഗ്രഹമുള്ളൊരു സമ്മാനം നിനക്ക് നിൻ്റെ കയ്യിൽ ദൈവം തരും.
ദൈവം തരും.
സമ്മാനവും പ്രതിഫലവും, സമ്മാനവും പ്രതിഫലവും, അത് രണ്ടും നമുക്ക് സന്തോഷം തരുന്നതാ.
സമ്മാനവും പ്രതിഫലവും, സമ്മാനവും പ്രതിഫലവും സന്തോഷം തരുന്നു.
വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവം ഇതുപോലെ ഒരു സമ്മാനവും ഒരു പ്രതിഫലവും തരട്ടെ.
നിങ്ങൾക്ക് സമ്മാനവും പ്രതിഫലവും തരട്ടെ.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഓർക്കുക, ഇന്ന് നമുക്ക് അടുത്ത മാസമുള്ള ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായുള്ള ആ പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന്
കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുവാനുള്ള നിയോഗ പ്രാർത്ഥനയെയും അതിൽ പങ്കെടുക്കുന്നവരെയും അവർ സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. 3 പ്രാവശ്യം ഈ പ്രാർത്ഥന അടുത്ത മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി സമർപ്പിച്ചൊരുങ്ങുക. കഴിഞ്ഞ 2 വർഷങ്ങളേക്കാൾ കൂടുതൽ അനുഗ്രഹമുള്ള ഒരു മാസമാകട്ടെ. അനുഗ്രഹത്തിൻ്റെ ഒരു കൊയ്ത്ത് കാലം തന്നെ ഉണ്ടാകട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ആപത്തും അനർത്ഥങ്ങളും ദുഃഖ ദുരിതങ്ങളും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. അസ്വസ്ഥതകൾ, അസമാധാനങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബത്തിൽ സ്നേഹവും കൂട്ടായ്മയും വർദ്ധിക്കാനിടവരട്ടെ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കാനിടവരട്ടെ. നിനക്ക് അനുഗ്രഹവും പ്രതിഫലവും ലഭിക്കുന്ന സമയമുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. എല്ലാ ആപത്ത് അപകടങ്ങളിൽ നിന്നും, ദുർമരണങ്ങളിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, നിരാശയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും രോഗങ്ങളൊന്നും വരാതെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും തരണമേ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.